ബി ജെ പിയുടെ നേരിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതാണ് K T Jayakrishnan മാസ്റ്ററെ ക്രൂരമായി കൊലപ്പെടുത്താൻ കാരണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. Jayakrishnan master ബലിദാന ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിയുടെ നേരിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതാണ് ജയകൃഷ്ണൻ മാസ്റ്റർ ക്രൂരമായി കൊല്ലപ്പെടാൻ കാരണമെന്ന് P K KRISHNADAS പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി ഭീകര പാർട്ടിയാണെന്നതിന് സാക്ഷ്യമാണ് അരുൺ കൊലപാതകം. ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ജയകൃഷ്ണൻ മാസ്റ്ററെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ പാവപ്പെട്ടവന്റെ രാഷ്ട്രീയമാണ്, സാധാരണക്കാരന്റെ രാഷ്ട്രീയമാണ്, അധ്വാനിക്കുന്നവന്റെ രാഷ്ട്രീയമാണ്. അവിടെ ജാതിയും മതവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഏത് രാഷ്ട്രീയമാണ് പ്രിയമുള്ളവരെ കേരളത്തിന് അനുഗുണമായിട്ടുള്ളത്? അത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം പ്രാവർത്തികമാക്കാനും സാക്ഷാത്കരിക്കാനും ലക്ഷ്യത്തിലെത്താനും വേണ്ടിയിട്ടാണ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് K T Jayakrishnan ബലിദാനിയായി മാറിയത്. കണ്ണൂരിൽ ജില്ലയിലും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ധീരരായ ഉശിരന്മാരായ ആളുകൾ ബലിദാനികളായത് ഈ രാഷ്ട്രീയം മുറുകെ പിടിച്ചുകൊണ്ടാണ്.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഓരോ പ്രവർത്തകനും ആവേശം പകരുന്നതാണ് ജയകൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണയെന്ന് അദ്ദേഹം പറഞ്ഞു.
ജയകൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണ നമുക്കെല്ലാവർക്കും ഒരു ആവേശമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന് വധഭീഷണിയുണ്ടായിട്ടും അദ്ദേഹത്തോട് സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി സംഘടന തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടും എനിക്ക് എന്റെ മാത്രം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി എനിക്ക് പാനൂരിന്റെ മണ്ണിൽ നിന്ന് മാറി നിൽക്കണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം സധൈര്യം മാർക്സിസ്റ്റ് മാടമ്പിമാരുടെ മുന്നിൽ മുട്ടുമടക്കാതെ നെഞ്ചുവിരിച്ച് സിംഹകാഹളം മുഴക്കി ആ പാനൂരിന്റെ മണ്ണിൽ നടത്തിയിട്ടുള്ള പോരാട്ടം, ആ ഓർമ്മ മാത്രം മതി ഇന്ന് ഈ സി പി എമ്മിന്റെയും മതഭീകരവാദികളുടെയും ഒക്കെ ഭീഷണിയെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നേറാൻ ജയകൃഷ്ണന്റെ ആ ഓർമ്മ മാത്രം മതി എന്ന് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക.
അനുസ്മരണ സമ്മേളനത്തിലും പ്രകടനത്തിലും സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരായ വി വി രാജൻ, പി രഘുനാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം മോഹനൻ, ഇ പ്രശാന്ത് കുമാർ, സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ തുടങ്ങി നിരവധി ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. janam, Kozhikode.